Vietnam super early നിറയെ ചക്കകൾ കായ്ച്ചു തുടങ്ങുന്ന സമയമാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ചക്കകളൊക്കെ നിലനിർത്തണം, കഴിഞ്ഞ തവണ കായ്ച്ചപ്പോൾ അതിൽ ഒരുപാട് പഴുത്ത ചക്കകൾ ഒരുപാട് കംപ്ലയിൻസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അറിയാവുന്ന ഉത്തരങ്ങളാണ്. കൂടുതൽ അറിയുന്നവർ കമൻറ്റ് ചെയ്ത് അതിൽ ഞാൻ പറഞ്ഞതിൽ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്താൻ പ്രത്യേകം ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ നല്ല നല്ല ആകൃതിയിൽ വരുന്ന നല്ല രൂപത്തിൽ വരുന്ന ചക്കകൾ മാത്രം നിലനിർത്തുക. ബാക്കി ചുളുങ്ങിയതോ മടങ്ങിയതൊക്കെ ആയ ചക്കകൾ വരികയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഇടിച്ചക്ക പരുവമാകുമ്പോൾ നമുക്ക് ഉപ്പേരിക്കോ കറി വെക്കാനൊക്കെ പർപ്പസിന് ഉപയോഗിക്കുന്നവർ അതിനെ റിമൂവ് ചെയ്തിട്ട് ഒരു മാക്സിമം ഒരു മൂന്നോ നാലോ ചക്ക 1.5-2 വർഷക്കായ തൈകളിൽ പിടിപ്പിക്കുക. ഇനി ഒരു വർഷക്കായ തൈയാണെങ്കിൽ നമുക്ക് കഴിക്കാൻ അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ചക്കനൊക്കെ മാത്രം നിലനിർത്തി അതിൻ്റെ കടവണ്ണം മാക്സിമം സൈസ് എത്താവുന്ന രീതിയിൽ അതിനെ വളർത്തിയെടുക്കുക. അതിന് വേണ്ട വളങ്ങളൊക്കെ ചെയ്ത്, ഈ വിയറ്റ്നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കൊരു 10 അടി ഹൈറ്റിലൊക്കെ മാക്സിമം അതിനെ വളർത്തി വിട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ മുകൾ വശം കട്ട് ചെയ്ത് നല്ലൊരു ആകൃതിയിലാക്കി അതിൻ്റെ സ്റ്റെമ്മിലൊക്കെ മാക്സിമം വെയിൽ കൊള്ളുന്ന രീതിയിൽ അടിയിൽ നിന്ന് കുറച്ച് ബ്രാഞ്ചുകളൊക്കെ കളഞ്ഞ് നല്ല ആകൃതിയിലാക്കി എടുക്കുകയാണെങ്കിൽ അടിയിൽ നിലം മുട്ടാതെ നിറയെ ചക്കകൾ കായ്ച്ചു കിട്ടും, മേലെ കുറച്ച് മുകളിലായിട്ട് കായ്ച്ചു കിട്ടും. ഇത് നമ്മളൊരു 850 രൂപ കൊടുക്കുന്ന തൈകളാണ്. നിറയെ കായ പിടിച്ച് തുടങ്ങിയ തൈകളാണ്. ഇതിൽ ഇതൊക്കെ ചക്കയായിട്ട് മാറും. പക്ഷേ ഈ കാണുന്നത് അടിയിൽ കാണിക്കുന്നതൊന്നും ചക്കയായിട്ട് മാറില്ല, അത് കൊഴിഞ്ഞു പോകും. അത് ചക്കയല്ല, അത് ജസ്റ്റ് അതിൻ്റെ ആൺപൂക്കളാണ്. അത് വിരിഞ്ഞത് ജസ്റ്റ് അങ്ങനെ ആയിട്ട് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യാറ്. നമ്മളതിൽ സെയിലിനുള്ള വ്യത്യസ്ത വലിപ്പത്തിൽ കൊറിയറായിട്ട് അയച്ചു തരുന്ന തൈകൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് 140 രൂപ കൊടുക്കുന്ന വിയറ്റ്നാമിൻ്റെ 1.5-2 അടി ഹൈറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ്സുകൾ, ബഡ് ചെയ്ത തൈകൾ. ഈ തൈകൾ വെക്കുകയാണെങ്കിൽ 1.5-2 വർഷം കൊണ്ടൊക്കെ സാധാരണ വിയറ്റ്നാമിൻ്റെ തൈകളിൽ കായ വരാറുണ്ട്. ചിലപ്പോൾ ഈ തൈകളും ചെറിയ കായകൾ വരും. അപ്പോൾ നമ്മൾ അതൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് അതിനെ മാക്സിമം ഗ്രോത്തിലേക്ക് തന്നെ അതിനെ വിടണം. ഇത് 200 രൂപ കൊടുക്കുന്ന തൈകളാണ്. 2.5-3 അടിക്ക് ഹൈറ്റുള്ള ബഡ് ചെയ്ത തൈകളാണ്. 1.5-1 വർഷം കൊണ്ടൊക്കെ ഈസി ആയിട്ട് റിസൾട്ട് കിട്ടും. അടുത്തായിട്ട് home ground plants, home ground നഴ്സറിയിൽ നിന്ന് വരുന്ന ബഡ് ചെയ്ത തൈകൾ 300 രൂപക്കാണ് കൊടുക്കുന്നത്. ഈ തൈകളൊക്കെ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും. ഇപ്പോൾ കാണിച്ച തൈകളൊക്കെ കൊറിയറായിട്ട് അയച്ചു തരുന്നുണ്ട്. ഇത് ഒരു 5 അടിക്ക് ഹൈറ്റുള്ള വലിയ കവറിൽ വന്ന 350 രൂപ കൊടുക്കുന്ന ക്വാളിറ്റിയുള്ള പ്ലാന്റ്സുകളാണ്. ഈ തൈകൾ നമ്മൾ സാധാരണ കൊറിയറായിട്ട് അയക്കാറില്ല. ജസ്റ്റ് ഡയറക്റ്റ് കടയിൽ വന്നിട്ട് തന്നെ, ഷോപ്പിൽ വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. ഹോം ഗ്രൗണ്ട് വലിയ കവറിൽ വന്ന തൈകളാണ്. 14-18 കവർ സൈസിൽ വന്നത് 800 രൂപക്കും 18-18 കവർ സൈസിൽ വന്നത് 1000 രൂപക്കുമാണ് കൊടുക്കുന്നത്. ഈ നഴ്സറി വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ മുള്ളൂർക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഹോം ഗ്രൗണ്ട് എല്ലാ പ്ലാന്റ്സുകളും ഉണ്ട്. മറ്റു നഴ്സറിയിലത്തെ ക്വാളിറ്റിയിലെ പ്ലാന്റ്സുകളും നമ്മളതിൽ സ്റ്റോക്കിലുണ്ട്.